ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറി. ഈ ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യത. ഈ അതിതീവ്ര ന്യൂനമർദ്ദം ശനിയാഴ്ച രാവിലെ പുതുച്ചേരിക്ക് സമീപം കാരക്കലിനും മഹാബലിപുരത്തിനുമിടയിൽ കരയിൽ പ്രവേശിക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ഐസ്ലാൻഡിലെ റെക്ജെയിൻസ് അഗ്നിപർവ്വതം എട്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആദ്യമായി പൊട്ടിത്തെറിച്ചത്. ഇന്നലെയും ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ലാവ ജനവാസ മേഖലയിലേക്ക് നീങ്ങുന്നു. നിരവധി ജനങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഉക്രൈൻ യുദ്ധം മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ഇതിനിടെ റഷ്യയുടെ മാരക പ്രഹരശേഷിയുള്ള സാത്താൻ ടു മിസൈൽ വിക്ഷേപിക്കാൻ തയ്യാറാക്കി വെക്കാൻ നിർദ്ദേശം ലഭിച്ചതായി റിപ്പോർട്ട്. പത്ത് മുതൽ പതിനഞ്ച് വരെ അണുവായുധങ്ങൾ ഇതിന് വഹിക്കാൻ കഴിയും.